പെരുന്നാൾ ദിവസത്തിലെ സുപ്രധാന കർമ്മമാണ് പെരുന്നാൾ നിസ്കാരം. സുബഹി നിസ്കരിക്കുന്നവർക്കാട്ടോ പെരുന്നാൾ നിസ്കാരം. ഫർളായ സുബഹി ഒഴിവാക്കിയിട്ട് സുന്നത്തായ പെരുന്നാളില്ല, നിസ്കാരമില്ല. പുരുഷനും സ്ത്രീക്കൊക്കെ അത് സുന്നത്താണ്. അത് ഈ സമുദായത്തിന്റെ സവിശേഷ ആരാധനയുമാണ്. സൂര്യോദയം മുതൽ ദുഹ്ർ വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം. എന്നാലും സൂര്യൻ ഉദിക്കുന്നതോടെ സമയം തുടങ്ങുമെങ്കിലും സൂര്യൻ ഉദിച്ച് ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിർവഹിക്കുന്നതാണ് ഉത്തമം. ഉച്ചയ്ക്ക് ശേഷം നിർവഹിച്ചാൽ ഖളാ ആയി പരിഗണിക്കും. പെരുന്നാൾ നിസ്കാരം ഒറ്റക്കായും സംഘടിതമായി നിർവഹിക്കാവുന്നതാണ്. ജമാഅത്തായി നിർവഹിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ടതാണ് ചെറിയ പെരുന്നാളിന് പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് ശേഷം നിസ്കാരത്തിന് പോവുക എന്നത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ ലാ യഗ്ദു യൗമൽ ഫിത്രി ഹത്താ യഅകുല തമറാത്തിൻ വയഅകുലുഹുന്ന വിത്റാ. ഏതാനും കാരക്കകൾ തിന്നിട്ടല്ലാതെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ ചെറിയ പെരുന്നാൾ ദിവസം നിസ്കാരത്തിന് വേണ്ടി പോകാറില്ല. കാരണം തലേന്ന് വരെ നോമ്പല്ലേ, ഇന്നപ്പം എന്തെങ്കിലും തിന്നിട്ട് പോവുക. അവ ഒറ്റയായാണ് തിരുനബി തങ്ങൾ തിന്ന. വയക്കുലൂന്ന വിത്രാന ഒന്നിരിക്കൽ 3 അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 7, ഇങ്ങനെ ഒറ്റയായിട്ടാണ് നബി തങ്ങൾ തിന്ന. പെരുന്നാൾ നിസ്കാരം വളരെ സിമ്പിളായി ആർക്കും നിർവഹിക്കാവുന്നതാണ്. സഹോദരിമാരെയൊക്കെ പരിഗണിച്ച് ഞാൻ അതിൻ്റെ രൂപം ചെറുതായെന്ന് പറയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അതൊക്കെ നിർവഹിക്കണം. പെരുന്നാൾ നിസ്കാരത്തിന് സാധാ നിസ്കാരങ്ങളെപ്പോലെ ബാങ്കും ഇഖാമത്തൊന്നുമില്ല, അതൊന്നും സുന്നത്തില്ല. 2 റക്അത്താണ് ഈ നിസ്കാരം. നിയ്യത്തെന്താ? ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ജമാഅത്തായിട്ടാണെങ്കിൽ ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കൂട്ടിക്കൊടുക്കുക. ഈ നിയ്യത്ത് വെച്ച് സാധാ നിസ്കാരങ്ങളെപ്പോലെ ഫർളായ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി എന്നിട്ട് വജ്ഹത്ത് ഓതുക. ശേഷം ഫാത്തിഹ തുടങ്ങുന്നതിന് മുമ്പ് എങ്ങനെ തക്ബീർ കെട്ടി വജ്ഹത്ത് ഓതി ഫാത്തിഹ തുടങ്ങുന്നതിന് മുമ്പ് വീണ്ടും കൈകൾ ഉയർത്തി അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചെല്ലാം. ഒരു തക്ബീർ കൂടി അള്ളാഹു അക്ബർ ചെല്ലാം. എന്നിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന പരിശുദ്ധമായ ദിക്ർ ചെല്ലാം. എന്ന ദിക്ർ ഒരു പ്രാവശ്യം ചെല്ലാം. എന്നിട്ടോ വീണ്ടും കൈകൾ ഉയർത്തി തക്ബീർ ചെല്ലുക. ശേഷം ഇതേ ദിക്ർ ചൊല്ലുക. ഇങ്ങനെ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് മുമ്പായി ഫർളായ തക്ബീറത്തുൽ ഇഹ്റാമിന് പുറമെ 7 തക്ബീറുകളും ആ ഓരോ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലുകയും ചെയ്യാം. ഇതാണ് ഇപ്പം ഈ നിസ്കാരത്തിലുള്ള പ്രത്യേകത.
പിന്നീട് തക്ബീർ ഏഴും ചൊല്ലിയതിനു ശേഷം അഊദും ബിസ്മിയും ചൊല്ലി ഫാത്തിഹ ഓതുക. ശേഷം നമുക്ക് അറിയുമെങ്കിൽ ഖാഫ് വൽ ഖുർആനിൽ മജീദ് എന്ന് തുടങ്ങുന്ന ഖാഫ് സൂറത്ത് ഓതൽ സുന്നത്താണ്. അറിയില്ലെങ്കിൽ സബ്ബിഹിസ്മ ഓതിയാൽ മതി. അതും അറിയില്ലെങ്കിൽ കാഫിറൂന സൂറത്ത് ഓതിയാൽ മതി. പിന്നീട് മറ്റു നിസ്കാരങ്ങളെപ്പോലെ റുക്കൂവും സുജൂദുമെല്ലാം നിർവഹിച്ച് രണ്ടാമത്തെ റക്അത്തിലേക്ക് സാധാരണത്തെ പോലെ തക്ബീർ ചൊല്ലി ഉയരണം. ഈ രണ്ടാമത്തെ റക്അത്തിലും ഫാത്തിഹ തുടങ്ങുന്നതിന് മുമ്പ് 5 തക്ബീറുകളും ആ തക്ബീറുകൾക്കിടയിലും നേരത്തെ പറഞ്ഞ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലുകയും വേണം. ഈ ദിക്റും സുന്നത്താണ്. പിന്നെ ഫാത്തിഹയ്ക്ക് ശേഷം പിന്നെ ഫാത്തിഹ ഓതാ നേരത്തെ പോലെ തന്നെ ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്തറബത്തി സാത്തു വൻഷക്കൽ ഖമർ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഖമർ ഓതൽ സുന്നത്താണ്. അതറിയില്ലെങ്കിൽ അത്താക്ക ഹദീസുൽ ഖാശി ഓതണം. അതും അറിയില്ലെങ്കിൽ കുൽഹു അല്ലാഹു പോലുള്ള സൂറത്ത് ഓതിയാൽ മതി. ഈ ഒരു വ്യത്യാസം മാത്രമാണ് പെരുന്നാൾ നിസ്കാരത്തിലുള്ളത്. ഉദാഹരണമായിട്ട് ളുഹറിന്റെ സുന്നത്ത് നിസ്കാരവും പെരുന്നാളിന്റെ സുന്നത്ത് നിസ്കാരവും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഒന്നാമത്തെ റക്അത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിനെ കൂടാതെ ഫാത്തിഹയ്ക്ക് മുമ്പ് 7 തക്ബീറുകളും രണ്ടാമത്തെ റക്അത്തിൽ അതിലേക്ക് ഉയരുന്ന തക്ബീറിനെ കൂടാതെ 5 തക്ബീറുകളും അവക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലലുമാണ് വ്യത്യാസം. വേറൊരു വ്യത്യാസവും പെരുന്നാൾ നിസ്കാരത്തിനില്ല. ഈ തക്ബീറുകൾ എല്ലാവർക്കും ഉറക്കെ ചൊല്ലലാണ് സുന്നത്ത്. അഥവാ സാധാരണ നമ്മൾ ചൊല്ലുന്നത് പോലെയല്ല, അതിനേക്കാൾ കുറച്ച് ഉച്ചത്തിൽ ചൊല്ലുക. ഇടക്കുള്ള ഈ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി ദിക്റോ അത് പതുക്കെ ഓതലുമാണ് സുന്നത്ത്. ഈ 7ഉം 5ഉം തക്ബീറുകൾ നിർബന്ധമാണോ? അല്ലെങ്കിൽ അവ ചൊല്ലിയില്ലെങ്കിൽ പെരുന്നാൾ നിസ്കാരം ബാത്തിലാവുമോ? ഇല്ല, അത് നിർബന്ധമല്ല. ചൊല്ലിയില്ലെങ്കിലും നിസ്കാരം ശരിയാവും. ഇത് സുന്നത്താണ്. മറന്നു പോവുകയോ മനഃപൂർവ്വം ഒഴിവാക്കുകയോ ചെയ്താൽ അവയുടെ പ്രതിഫലം ലഭിക്കില്ല എന്ന് മാത്രം. മറന്നതിൻ്റെ പേരിൽ സഹ്വിൻ്റെ സുജൂദ് ചെയ്യണോ? അതും വേണ്ട. രണ്ടാമത്തെ റക്കത്തിൽ വീണ്ടെടുക്കണോ? അതും വേണ്ട. മറന്ന് ഫാത്തിഹ ആരംഭിച്ചാൽ പിന്നെ തക്ബീറിലേക്ക് മടങ്ങിപ്പോകാനും പാടില്ല. നമ്മൾ ഓർമ്മ എന്തേ മറന്നുപോയി, തക്ബീറത്തിൽ കെട്ടി വജ്ജത്ത് ഫാത്തിഹ തുടങ്ങി, എന്നാൽ പിന്നെ ഈ തക്ബീറിലേക്ക് മടങ്ങാൻ പാടില്ല. സാധാരണ പെരുന്നാൾ നിസ്കരിച്ച് ശീലമില്ലാത്തവരുണ്ടാവും. അതിനാൽ ഇമാമോ ഒറ്റക്ക് നിസ്കരിക്കുന്നവരോ ഈ അധിക തക്ബീറുകൾ മറന്നു പോവുകയോ അല്ലെങ്കിൽ എണ്ണം കൂടിപ്പോവുകയോ കുറയുകയോ ചെയ്താലോ ഒന്നും ബേജാറാവേണ്ടതില്ല, സുബ്ഹാനല്ലാഹും ചൊല്ലേണ്ടതില്ല. ഇതിലെല്ലാം നാം ഇമാമിനെ അനുകരിക്കണം. അഥവാ ഇമാം ഉപേക്ഷിച്ചാൽ നാം തക്ബീർ ഉപേക്ഷിക്കുക. ഇമാം എണ്ണം കുറച്ചു പോയി മറന്നിട്ടാ മറ്റോ നമ്മളും അത്ര ചൊല്ലിയാൽ മതി. വർദ്ധിപ്പിച്ചു പോയി ഒരാൾ ഒരു ഇമാം മറന്ന് 8 ചൊല്ലി, നമ്മളും 8 ചൊല്ലണം. ഇനി മസ്ബൂക്കോ ഇമാമിനോടൊപ്പം ലഭ്യമായ തക്ബീറുകൾ മാത്രം കൊണ്ടുവന്നാൽ മതി. തക്ബീറോ കഴിഞ്ഞ് ഫാത്തിഹ ഓതുമ്പോഴാണ് ഒരു മഅ്മൂമ വന്നതെങ്കിലോ അവൻ എന്ത് ചെയ്താൽ മതി? തക്ബീറത്തിൽ ഇഹ്റാം കെട്ടി ഇമാമിൻ്റെ ഫാത്തിഹ ശ്രദ്ധിക്കാൻ വേണ്ടത്. അവന് പിന്നെ അവിടെ മറ്റേ തക്ബീർ സുന്നത്താ തക്ബീർ ചൊല്ലാൻ പാടില്ല.
പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം 2 ഖുതുബ പള്ളിയിലൊക്കെ നടക്കലേണ്ടത് സുന്നത്താണ്. പക്ഷെ അത് പ്രായോഗികമായി ചെയ്യാൻ കഴിയാത്തവർക്ക് പ്രശ്നമില്ല. ഇനി ഈ പറഞ്ഞ രൂപത്തിലൊന്നും ഒരാൾക്ക് സാധ്യമല്ല, ഈ തക്ബീറൊന്നും ചെല്ലാൻ ഒരാൾക്ക് കഴിയൂല, അത് മനസ്സിലാവുന്നില്ല. എന്നാൽ ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് ളുഹറിന്റെ സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെ 2 റക്അത്ത് അങ്ങ് നിസ്കരിച്ചാൽ ആ പെരുന്നാളിന്റെ സുന്നത്ത് നിസ്കരിച്ച സുന്നത്ത് കിട്ടും. അതെങ്കിലും എല്ലാവരും ചെയ്യണം. നമ്മുടെ ഈ ക്ലാസ്സൊക്കെ ഉപയോഗപ്പെടണമെങ്കിൽ നിങ്ങളതൊക്കെ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നിസ്കാരശേഷം ഹംദും സലാത്തൊക്കെ ചൊല്ലി നന്നായി ദുആ ചെയ്യാം. ഈ നിസ്കാരം തുടങ്ങുന്നതോടെ ചെറിയ പെരുന്നാളിന് സുന്നത്തുള്ള തക്ബീറിന്റെ സമയം അവസാനിച്ചു. വളരെ കുറഞ്ഞ സമയമുള്ള തക്ബീർ, അതെല്ലാവരും ഉപയോഗപ്പെടുത്തും. പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാത്തവർക്കോ ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരേക്കും തക്ബീറിന്റെ സമയമുണ്ട് താൻ. പരിശുദ്ധ പെരുന്നാൾ സുദിനത്തിൽ അനിസ്ലാമിക ആഘോഷ പരിപാടികൾ വർജിക്കാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്, എല്ലാവർക്കും അറിയാം ഹറാം എന്നും ഹറാം തന്നെ. നമ്മുടെ സംസ്കാരത്തെ ഏത് സമയത്തും നാം കാത്തു സൂക്ഷിക്കുക. മൊബൈലിലൂടെയും ടിവിയിലൂടെയും ഈ പരിശുദ്ധ ദിനത്തിന്റെ മഹത്വത്തിന് നിരക്കാത്തതും നാം അനുഷ്ഠിച്ച, നാം ആർജിച്ചെടുത്ത പരിശുദ്ധ നോമ്പിന്റെ പുണ്യം നഷ്ടപ്പെടുത്തുന്നതുമായ ഹറാമുകളിൽ ഒരു കാരണവശാലും ഒഴുകാതിരിക്കുക. കുടുംബബന്ധം പുലർത്താനും സൗഹൃദം പുലർത്താനും മറക്കരുത്. പക്ഷേ അത് അന്യപുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ സൗഹൃദം കൂടലല്ല, അത് ഉണ്ടാവാൻ പാടില്ല. അത് പെരുന്നാളിനും ഹറാമാണ്, പെരുന്നാളല്ലാത്തപ്പോഴും ഹറാമ് തന്നെ. ഇനി ഇങ്ങനെ സന്ദർശിക്കാനൊന്നും സാധ്യമല്ലാത്ത ആളുകളാണ്, പ്രവാസികളാണ്, അല്ലെങ്കിൽ നാട്ടിലില്ലാത്ത അവരൊക്കെ എന്ത് ചെയ്യുക? ചുരുങ്ങിയത് ഫോണിലൂടെയെങ്കിലും കുടുംബങ്ങളെ വിളിക്കുകയും സന്തോഷം പറയുകയും ഒക്കെ ചെയ്യുക. ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിലുള്ള സംസാരം, അരമണിക്കൂറും ഒക്കെ സംസാരിച്ച് അവർ ബുദ്ധിമുട്ടിക്കരുത്. ഇസ്ലാം അനുവദിച്ച രീതിയിലുള്ള സന്തോഷങ്ങളൊക്കെ ആവാം, അതിന് നമ്മൾ ഇസ്ലാം എതിരല്ല. പെരുന്നാൾ ദിവസത്തിൽ ഫർദ് നിസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തുക, മദ്യപാനം, വ്യഭിചാരം പോലുള്ള നിഷിദ്ധങ്ങൾ ചെയ്യൽ, ഇതെല്ലാം കടുത്ത ഹറാമാണ്. അത് നമ്മൾ മറന്നു പോവരുത്. അള്ളാഹു നമ്മെ കാക്കട്ടെ.